സർവീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ കരുനാഗപ്പള്ളിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പെൻഷൻ പരിഷ്കരണം അട്ടിമറിക്കാൻ സർക്കാർ നീക്കം നടത്തുന്നെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. കരുനാഗപ്പള്ളി ട്രഷറിക്ക് മുന്നിലേക്കായിരുന്നു പ്രകടനം നടത്തിയത്.
പെൻഷൻ പരിഷ്കരണം ഉടൻ നടപ്പിലാക്കുക. ഡി ആർ കുടിശ്ശിക ഉടൻ അനുവദിക്കുക. ഡി ആർ കുടിശ്ശിക ഉടൻ അനുവദിക്കുക. മെഡിസെപ് പദ്ധതി കുറ്റമറ്റതാക്കുക.
പന്ത്രണ്ടാമത് പെൻഷൻ പരിഷ്കരണം അട്ടിമറിക്കാൻ സംസ്ഥാന സർക്കാർ നീക്കം നടത്തുകയാണെന്ന് ആരോപിച്ചാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ട്രഷറികൾക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തിയത്. ഇതിന്റെ ഭാഗമായി കരുനാഗപ്പള്ളി ട്രഷറിക്ക് മുന്നിലും മാർച്ചും ധർണയും നടത്തി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എ എ റഷീദ് ഉദ്ഘാടനം ചെയ്തു.
പ്രകടനങ്ങളും ധർണയും നടക്കുകയാണ്. ഇതിനാധാരമായ വിഷയങ്ങളെ സംബന്ധിച്ച് ഇവിടെ അധ്യക്ഷ പ്രസ് അധ്യക്ഷൻ വളരെ വിശദമായി സംസാരിക്കുകയുണ്ടായി. കേരളത്തിലെ പെൻ അയ്യഞ്ച് വർഷം കൂടുമ്പോഴുള്ള പെൻഷൻ പരിഷ്കരണം കേരളത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയും അധികാരത്തിലിരുന്നപ്പോഴാണ് തത്വത്തിൽ അഞ്ചു വർഷമെന്നുള്ള ശമ്പള പരിഷ്കരണം ഉത്തരവായിട്ടുള്ളത്. അതനുസരിച്ച് കാലാകാലങ്ങളിൽ കേരളപ്പിറവിക്ക് ശേഷം ഇന്ന് പതിനൊന്നാം ശമ്പള പരിഷ്കരണം വരെയും കൃത്യമായി അഞ്ച് അയ്യഞ്ച് വർഷം കൂടുമ്പോൾ ശമ്പളവും പെൻഷനും പരിഷ്കരിച്ചിരുന്നു എങ്കിൽ, ഇപ്പോൾ അധികാരത്തിൽ വന്ന് വാരിക്കോരി വാഗ്ദാനങ്ങൾ നൽകി അധികാരത്തിൽ വന്ന പിണറായി വിജയൻ ഇതിപ്പോ ഒന്നര വർഷം പിന്നിട്ടിട്ടും പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ പെൻഷൻ പരിഷ്കരണത്തിനുള്ള ഒരു കമ്മീഷനെ പോലും നിയമിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെയുള്ള D A D D A D R കുടിശ്ശിക, ആറ് മാസത്തെ കുടിശ്ശിക, ആറ് തവണ കുടിശ്ശിക ഉണ്ടായിരുന്നിട്ട് അതിൽ നിന്നും ഒരു മാസത്തെ ഒരു ഗഡു മാത്രമാണ് തന്നിട്ടുള്ളത്.
ഇ അബ്ദുൽ സലാം അധ്യക്ഷത വഹിച്ചു.
നടത്തിക്കൊണ്ടിരിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അതിൽ പലവരും ഇത് കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്ന ഒരു വിശേഷമാണ് ഇപ്പോൾ നിലവിലുള്ളത്. നമുക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാണെങ്കിൽ പോലും അത് ബോധമില്ലാത്ത രീതിയിൽ പ്രതികരിക്കുന്ന നമ്മുടെ കെ എസ് എസ് പി യുവും ഇത് ഇന്ന് കൗൺസിലർ ഇന്നലെ ഒരു ആഹ്ലാദ പ്രകടനം നടത്തിയിരിക്കുന്നു. ഒരു ഡി ആർ പ്രഖ്യാപിച്ചു നാല് ശതമാനം. ആ സർക്കാരിനെ അഭിനന്ദിക്കാം. പക്ഷേ ഇന്നത്തെ ഇതിൽ കിട്ടുമെന്ന് പറഞ്ഞിരുന്നു. ദാ ഇന്ന് ഇവിടെ എല്ലാവരും ഇതിൽ നോക്കാൻ അറിയാവുന്ന ആളുകളെല്ലാം നോക്കിക്കഴിഞ്ഞു. പക്ഷേ വന്നിട്ടില്ല. പെൻഷൻകാരെ വീണ്ടും ഒരു മാസത്തെ കൂടി വഞ്ചിച്ചിട്ടുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുന്ന ഡി എ നമുക്ക് അതുപോലെ തരുന്നതാണെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ മൂന്ന് പ്രാവശ്യത്തെ ഏഹ്, ക്ഷാമാശ്വാസത്തിലും ഓരോ മാസത്തെ നമ്മുടെ പെൻഷൻകാരെ ഈ സർക്കാർ വഞ്ചിച്ചിട്ടുണ്ട്.
G Sundaresan, A Naseem B V, K Shajahan, R Rajasekharan Pillai, Edavarambil Sreekumar, G Aravinda Ghosh, Latheef Ottathengil, Madathil Suresh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.